ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു ഓണക്കാലം എത്തി. ഇന്ന് ഉത്രാടം. എല്ലാവരും സദ്യവട്ടത്തിനുള്ള തിരക്കിലായിരിക്കും. പലരും ഇതിനോടകം തന്നെ ഈ ഒരാഴ്ചയിൽ പലതവണ ഓണസദ്യ കഴിച്ചിട്ടുണ്ടാവും. എൻ്റെ ഒരു 3 എണ്ണം കഴിഞ്ഞു, ഇനി കുറേ വരാൻ കിടക്കുന്നു. ഈ ഓണസദ്യയുടെ കാര്യത്തിൽ ആരും കാലറി, ഫിറ്റ്നസ് ഇതൊന്നും നോക്കാറില്ല. ജിമ്മിലെ ഓണാഘോഷം, ഓഫീസിലെ ഓണാഘോഷം, residence association, running club, family, friends, അങ്ങനെ എല്ലാ കൂട്ടായ്മകളും ഓണാഘോഷം നടത്തും. കൂടെ ഗംഭീര സദ്യയും. ഇത്രയധികം സദ്യ ഈ രണ്ടാഴ്ചക്കുള്ളിൽ കഴിക്കുമ്പോൾ തീർച്ചയായും അതുണ്ടാക്കുന്ന ഹെൽത്ത് ഇമ്പാക്റ്റ് നമ്മൾ കുറഞ്ഞ പക്ഷം അറിഞ്ഞിരിക്കണം. അതോടൊപ്പം അത് കുറയ്ക്കാൻ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഒരു 15 കൂട്ടം ഐറ്റംസ് ഉള്ള 2 കൂട്ടം പായസം ചേർന്ന ഓണസദ്യ എത്ര കാലറി വരുമെന്നറിയാമോ? ഒരുപാട് ഹെൽത്ത് പ്രൊഫഷണൽസ് അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഏകദേശം 2000 മുതൽ 2500 വരെ. ഇതിൽ തന്നെ എല്ലാ ഐറ്റംസും ഓരോ സെർവിങ്സ് മാത്രം കൂട്ടുമ്പോഴാണ്. അതായത് ഇപ്പോൾ 2 പപ്പടം കൂടുതൽ വാങ്ങിയാൽ 140 കാലറി കൂടും. പായസം നല്ലതാണെങ്കിൽ നമ്മളൊരു ഗ്ലാസ് കൂടി വാങ്ങിപ്പോയാൽ 220 കാലറി. അപ്പോൾ നിങ്ങളുടെ ഓണസദ്യയുടെ കാലറി നിങ്ങൾ തന്നെ കൂട്ടുക. എൻ്റെ ഒരു കണക്കിൽ ഞാനൊരു ഓണസദ്യ കഴിച്ചാൽ അത് ഏകദേശം 3000-ന് മുകളിലായിരിക്കും തീർച്ച. ഇനി ഒരാൾക്ക് ഒരു ദിവസം എത്ര കാലറി വേണം? ആരോഗ്യമുള്ള ഒരു ശരാശരി പുരുഷന് 1800 മുതൽ 2000 കാലറിയും സ്ത്രീക്ക് 1500 മുതൽ 1800 കാലറിയും. അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ ഒറ്റ സദ്യയിൽ സ്കോർ ചെയ്യുന്നത്. ഈ ഓണസദ്യ വിഭവങ്ങൾ ഉണ്ടാക്കുന്നവർക്കറിയാം, മിക്ക കറികളിലും തേങ്ങ ഒരുപാടുണ്ടാവും, പിന്നെ പലതിലും മധുരം, എണ്ണ ഇതെല്ലാം ധാരാളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിലുള്ള കറിക്ക് തന്നെ കൂടുതൽ കാലറി ഉണ്ടാവും. അപ്പോൾ ഈ പണ്ടുള്ള ആളുകളും ഇതൊക്കെ തന്നെയല്ലേ ഓണസദ്യക്ക് കഴിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ ശരിയാണ്. പക്ഷേ അവർക്ക് വർഷത്തിൽ ഒരു ഓണസദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇന്ന് ഈ ഒരു സീസണിൽ നമ്മൾ കുറഞ്ഞത് 5 മുതൽ 10 സദ്യ വരെ കഴിക്കും. അതിൽ തന്നെ പലതും ഹോട്ടലുകളിലും കാറ്ററിംഗ് സർവീസിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും വെളിച്ചെണ്ണയ്ക്ക് പകരം vegetable oils, palm oils, sunflower oil ഇതൊക്കെ ആയിരിക്കും ചേർക്കുന്നത്. ഇത് ഫുഡിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ സീസൺ കഴിയുമ്പോൾ ഇതിൻ്റെ പേരിൽ മാത്രം ഒരു 3 മുതൽ 5 കിലോ വരെ വെയിറ്റ് കൂടും. ഈ കൂടിയ വെയിറ്റ് നമുക്ക് എങ്ങനെയെങ്കിലും കുറയ്ക്കാം. പക്ഷേ ഈ രണ്ടാഴ്ച കൊണ്ട് ഇൻസുലിൻ ഉണ്ടാക്കി ഉണ്ടാക്കി നിങ്ങളുടെ പാൻക്രിയാസിൻ്റെ ഊപ്പാട് തീർന്നിട്ടുണ്ടാവും. അത് ഇൻസുലിൻ റെസിസ്റ്റൻസിൽ തുടങ്ങി ടൈപ്പ് 2 ഡയബറ്റീസും കഴിച്ച എക്സ്ട്രാ കാലറീസ് അടിഞ്ഞുകൂടി ഫാറ്റി ലിവറും ഒക്കെ ആവാനും മതി. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞേ അറിയത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഈ സദ്യ എന്ന് പറഞ്ഞാൽ മലയാളിക്കൊരു വികാരമാണ്. എന്നാലും ഇങ്ങനെ ഓടി നടന്ന് സദ്യ കഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതായത് 1-2 ഐറ്റംസ് മാത്രം ചേർത്ത് ചോറ് കഴിക്കുക. ഉദാഹരണത്തിന് പരിപ്പ്, സാമ്പാർ, അവിയൽ. ബാക്കി ഐറ്റംസ് പേരിന് മാത്രം വിളമ്പിയാൽ മതിയെന്ന് പറയുക. ഈ മധുരം, എണ്ണ കൂടുതലുള്ള കറികൾ തൊടുകറികളായി മാത്രം കാണുക. ഒരു പൊടിക്ക് ഇലയിൽ ബാക്കിയിരുന്നാലും വിഷമം വിചാരിക്കും. പടം വീണ്ടും വീണ്ടും വാങ്ങാതിരിക്കുക. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പായസം കുറച്ച് മാത്രം കഴിക്കുക. കൊള്ളാം, പരിപ്പ് പായസം രണ്ടാമതും മൂന്നാമതും വാങ്ങുന്ന ഞാൻ തന്നെ ഇത് പറയണം. സദ്യ കഴിഞ്ഞ ഉടനെ പോയി കിടക്കാതെ കുറച്ച് നേരം നടക്കുകയോ അതുപോലെ എന്തെങ്കിലും കാർഡിയോ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റിയാൽ ചെയ്യാം. ഏറ്റവും പ്രധാനമായി നമ്മൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിളമ്പുകാരൻ സ്നേഹത്തോടെ എന്ന് ചോദിച്ചാൽ ഒന്നും നോക്കണ്ട എന്ന് തറപ്പിച്ച് പറഞ്ഞേക്കണം.
ചേട്ടാ കുറച്ച് ചോറിട്ടെ വേണ്ട
പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും പറ്റാറില്ല. അതായത് സദ്യയിൽ ഒട്ടും കുറയ്ക്കാൻ എനിക്ക് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ സദ്യ ഉള്ള ദിവസം രാവിലെ കാർബ് അധികം കഴിക്കില്ല. രാവിലെ വർക്കൗട്ടിന് ശേഷം കുറച്ച് മുട്ടകളും പ്രോട്ടീനും ഷേക്കും പിന്നെ ഫൈബറിന് വേണ്ടി കുറച്ച് കുക്കുംബറും മാത്രം. പിന്നെ ഉച്ചയ്ക്ക് സദ്യ കഴിഞ്ഞ് പിറ്റേന്ന് വരെ ഫാസ്റ്റ് ചെയ്യും. ഇതൊന്നും പോരാഞ്ഞിട്ട് സദ്യ കഴിച്ച ദിവസം വൈകിട്ട് ഒരു 10 കിലോമീറ്ററെങ്കിലും ഓടും. ഈ 10 കിലോമീറ്റർ ഓട്ടം പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സദ്യ ഉള്ള ദിവസം രാവിലത്തെ കാർബ് കുറയ്ക്കാനും അതുപോലെ തന്നെ സദ്യ കഴിഞ്ഞ് ഫാസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. ഞാനിതൊക്കെ ആരോടാ പറയുന്നതല്ലേ, ഓണം കഴിഞ്ഞെങ്കിലും ആരെങ്കിലും ഇതൊക്കെ കണ്ടാൽ മതിയായിരുന്നു. നിങ്ങൾ കണ്ടെങ്കിൽ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കില്ല, അവന്മാരങ്ങനെ സുഖിച്ച് സദ്യ കഴിക്കണം. അപ്പം ഞാൻ പോയി നാളത്തെ സദ്യക്കുള്ള പരിപാടികൾ നോക്കട്ടെ. എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.